എല്ലാവർക്കും നമസ്കാരം. ജോമോൻസ് അക്കാഡമിയിൽ നിന്നും ജോമോനാണ്. DHA, HAAD, MOH, PROMETRIC, Pearson VUE, NHRA പോലെയുള്ള എക്സാമുകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന മറ്റൊരു ടോപ്പിക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. IOP, intra ocular pressure. നമ്മുടെ കണ്ണിന്റെ അകത്തുള്ള ഫ്ലൂയിഡിന്റെ പ്രഷറാണ് IOP, intra ocular pressure എന്നറിയപ്പെടുന്നത്. നോർമൽ ഇൻട്രാ ഓക്കുലാർ പ്രഷർ എന്ന് പറയുന്നത് 10 to 21 mm of Hg ആണ്. IOP measure ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റിന്റെ പേരാണ് ടോണോമീറ്റർ എന്ന് പറയും. IOP increase ചെയ്യുന്ന കണ്ടീഷന്റെ പേരാണ് glaucoma. Increased IOP is called as glaucoma. ഗ്ലൂക്കോമയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷനാണ് ലോസ് ഓഫ് പെരിഫറൽ വിഷൻ. അതായത് ടണൽ വിഷൻ പ്രസന്റ് ആയിരിക്കും, പെരിഫറൽ വിഷൻ ലോസ് ആയി പോകും. ഗ്ലൂക്കോമയുടെ മാനേജ്മെൻറ്റായിട്ട് നമ്മൾ ലേസർ തെറാപ്പി ഉണ്ട്, ഐ ഡ്രോപ്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ സർജിക്കൽ മാനേജ്മെൻറ്റായിട്ട് ട്രെബിക്കുലോപ്ലാസ്റ്റി എന്ന് പറയുന്ന സർജിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്. ഗ്ലൂക്കോമയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. Atropine is contraindicated in glaucoma. ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് ജോമോൺസ് അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. DHA, HAAD, MOH, PROMETRIC, Pearson VUE, NHRA പോലെയുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ജോമോൺസ് അക്കാഡമിയുമായി ബന്ധപ്പെടുക. Thank you.